ഹരേ കൃഷ്ണ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിദ്യാരംഭം അതുപോലെ തന്നെ പൂജയെടുപ്പ് എപ്പോഴാണ് ചെയ്യേണ്ടതെന്നും ശുഭമുഹൂർത്തം എപ്പോഴെന്നും പൂജ എടുക്കേണ്ടത് എങ്ങനെയെന്നും എടുക്കുമ്പോൾ ഏതെല്ലാം മന്ത്രമാണ് ജപിക്കേണ്ടതെന്നും സമയം ഇതെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ് എൻ്റെ വരെ കാണുക വിജയദശമി ഒക്ടോബർ രണ്ടാം തീയതി വ്യാഴാഴ്ചയാണ് വിദ്യാരംഭം കുറിക്കുന്നത് രാവിലെ അഞ്ച് പന്ത്രണ്ട് മുതൽ ഒമ്പത് പതിനാറ് വരെയാണ് വിദ്യാരംഭത്തിനുള്ള സമയം അതുപോലെ തന്നെ പൂജ എടുക്കേണ്ട സമയം രാവിലെ ആറ് രണ്ട് മുതൽ എട്ട് അൻപത് വരെയാണ് ഈ സമയത്തിനുള്ളിൽ നിങ്ങൾ പൂജ എടുക്കുക രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ശുദ്ധിയായ വസ്ത്രം ധരിച്ച് പൂജാറൂം ഉണ്ടെങ്കിൽ പൂജാറൂം വൃത്തിയാക്കി ഒരു അഞ്ച് തിരിയുള്ള നിലവിളക്ക് കത്തിച്ചു വയ്ക്കുക നെയ്വിളക്ക് ആണെങ്കിൽ ഉത്തമം അല്ലെങ്കിൽ എണ്ണയാണെങ്കിലും കുഴപ്പമില്ല ശേഷം ഗണപതിക്ക് ഒരുക്കുക ഗണ ഒരു ചെറിയ ഇലയെടുത്തിട്ട് അതിൽ നിങ്ങൾക്ക് ഗണപതി കൂട്ട് ഒരുക്കുന്നത് വളരെ നല്ലതാണ് അത് നിങ്ങൾക്ക് ആവുന്നില്ലെങ്കിൽ കുഴപ്പമില്ല ഏതെങ്കിലും ഫ്രൂട്ട്സ് പഴമോ ആപ്പിളോ എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ളത് എന്തെങ്കിലും വയ്ക്കുക നിവേദ്യമായിട്ട് നിങ്ങൾക്ക് അവലും മലരും ഉണ്ടാക്കി വയ്ക്കാം അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന ഏതെങ്കിലും പലഹാരമാണെങ്കിലും അത് ഉള്ളിയും വെളുത്തുള്ളിയും ചേർക്കാത്ത ഏതെങ്കിലും ആഹാരം നിങ്ങൾക്ക് വെക്കാവുന്നതാണ് നിവേദ്യമായിട്ട് നിങ്ങളുടെ കൈവശമുള്ള പുഷ്പങ്ങൾ അർപ്പിക്കുക ശേഷം നിങ്ങളുടെ ചെയ്യാവുന്ന രീതിയിലുള്ള പൂജകൾ ചെയ്യുക ചന്ദനത്തിരി കത്തിക്കുക ഒരു ആരതി ഒഴിയുക ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ട നിങ്ങൾക്ക് അറിയാവുന്ന വിധത്തിൽ മാത്രം ചെയ്താൽ മതി കുട്ടികൾക്ക് അത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല ആരതി ഒഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ വെച്ചിരിക്കുന്ന പുസ്തകത്തിൻ്റെ മേലിലും നിങ്ങൾ ആരതി ഒഴിയണം അപ്പോൾ ഈ സമയമെല്ലാം നിങ്ങൾ വിഘ്നേശ്വരനെയും സരസ്വതി ദേവിയെയും ദുർഗാദേവിയെ പ്രാർത്ഥിച്ചത് കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ചെയ്യുക വീട്ടിൽ പൂജ വച്ചിരിക്കുന്നവരാണ് ഇങ്ങനെ ചെയ്യേണ്ടത് ക്ഷേത്രങ്ങളിൽ പൂജ വച്ചിരിക്കുന്നവരാണെങ്കിൽ ക്ഷേത്രത്തിൽ പോയി അവിടെ പൂജ എടുത്തതിന് ശേഷം വീട്ടിൽ വന്ന് നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാവുന്നതാണ് ഒരു സ്റ്റീലിൻ്റെയോ വെള്ളി പ്ലേറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാം അല്ലെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് ശുദ്ധമായിട്ടുള്ള ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ അരി പച്ചരിയോ ഉണക്കലരിയോ ഏതു ഇട്ട് നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ അക്ഷരം കുറിക്കുക ഓം ഹരിശ്രീ ഗണപതിയെ നമ അഭി പിന്നെ തുടർന്ന് അക്ഷരമാലയും നിങ്ങൾക്ക് എഴുതാവുന്നതാണ് അതിനുശേഷം നിങ്ങൾ തളികയിൽ തൊട്ട് വന്നിച്ച് നിങ്ങളുടെ വിദ്യാരംഭം പൂർണ്ണമാകുന്നു ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ദക്ഷിണ ഒരു പതിനൊന്ന് രൂപ എന്തെങ്കിലും ദക്ഷിണ വയ്ക്കാവുന്നതാണ് ആ ദക്ഷിണ നിങ്ങൾക്ക് ബ്രാഹ്മണർക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആവശ്യം അത്യാവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കുക അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് കാണിക്കയിൽ ഇടാവുന്നതാണ് അതിനുശേഷം നിങ്ങൾ വെച്ചിരിക്കുന്ന ബുക്കിൽ നിന്നും ഏതെങ്കിലും ഒരു ബുക്കോ പുസ്തകമോ എടുത്ത് അതിൽ കുറച്ച് ഒന്നോ രണ്ടോ വരി നിങ്ങൾക്ക് വായിക്കാവുന്നതാണ് ഇതൊക്കെ ചെയ്യുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ നല്ല നല്ലതുപോലെ സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുക നിങ്ങൾക്ക് മുന്നോട്ട് പഠിക്കുന്നതിനുള്ള ഒരു ബുദ്ധിയും ശക്തിയും എല്ലാം തരണമെന്നുള്ള ഓർമ്മ ശക്തിയും എല്ലാം തരണമെന്നുള്ള ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് എപ്പോഴും വേണം അതിനുശേഷം അവിടെ തന്നെ ഇരുന്നേ ഒരു മാട്ടോ എന്തെങ്കിലും ഒന്ന് പീഠമോ എന്തെങ്കിലും ഇട്ട് ഈ മന്ത്രം വിദ്യാഗോപാല മന്ത്രം നിങ്ങൾ ഒരു പതിനൊന്ന് പ്രാവശ്യം കുട്ടികൾ നാളെ ജപിക്കുക ഓം ക്രീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ത്വം പ്രസീതമേ രമാ രമണവിശേഷ വിദ്യാമാശു പ്രയജമേ ഇത് നിങ്ങൾ ഒരു പതിനൊന്ന് പ്രാവശ്യം കുറഞ്ഞത് നിങ്ങൾ ചെയ്യാം നൂറ്റെട്ട് പ്രാവശ്യം ചൊല്ലാൻ പറ്റുന്നവർ ഏറ്റവും ഉത്തമമായിരിക്കും അങ്ങനെ ചെയ്യുക അപ്പോൾ നമ്മുടെ പൂജയെടുപ്പും മന്ത്രങ്ങളും എല്ലാം പൂജകളും എല്ലാം സമാപിച്ചിരിക്കുന്നു ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ആൺകുട്ടികളാണെങ്കിൽ സാഷ്ടാംഗ പ്രണാമം നിങ്ങൾ ചെയ്യുക ദേവിയുടെ മുന്നിൽ പെൺകുട്ടികളാണെങ്കിൽ പഞ്ചാംഗ പ്രണാമം തീർച്ചയായും ചെയ്യുക ഇതൊക്കെ നിങ്ങൾ ഡെയിലി ഒന്ന് ചെയ്തു നോക്കൂ കുട്ടികളുടെ മനസ്സ് തന്നെ മാറി വരും എല്ലാവർക്കും വിജയദശമി ആശംസകൾ കുട്ടികൾക്കെല്ലാവർക്കും പഠിക്കുന്നതിനുള്ള ബുദ്ധിയും ഓർമ്മശക്തിയും കിട്ടട്ടെ എന്ന് സർവേശനോട് പ്രാർത്ഥിക്കുന്നു വീഡിയോ ഉപകാരപ്രദമായെന്നും വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമന്റ് ഇടുക ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക ഹരി കൃഷ്ണ സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു കൃഷ്ണ के बंसी बजते जाए जीवन राधे कृष्ण हो जाए ओ, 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 ओ। जिसने वेश को त्याग दिया हर प्राणी में प्रेम लिया करुणा की जोरा चले